ഹായ് ഹലോ ഗൈസ്, അപ്പോൾ അതാ വീണ്ടും ഒരു വീഡിയോ കൂടി നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അതാ ഇതാണ് ഞങ്ങളെ കരയിപ്പിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഇവിടെ മുതലപ്പൊഴിയിൽ കൊണ്ടുവന്ന മുതലാണ് ഈ കിടക്കുന്നത്. ഈ സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് പതിനാലോ പതിനഞ്ചോ മണിക്കൂറാണ് ഇതിവിടെ പ്രവർത്തിച്ചത്. ആ പ്രവർത്തനത്തിന് ശേഷം ഇത് കംപ്ലൈൻ്റ് ആയി, എന്നുവെച്ചാൽ ഇത് പ്രവർത്തിക്കുന്നില്ല. ഇന്ന് ഏകദേശം ഇരുപത്തിയൊന്ന് ദിവസത്തോളമായി ഈ മുതലിവിടെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല, ഇവിടെ താഴ്ചയുണ്ട്. ചിലപ്പോൾ എൻ്റെ പടം നാളെ ടി വിയിൽ വരും, അതുകൊണ്ട് അത് വേണ്ട, നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഇതിൻ്റെ വീഡിയോ എടുക്കാം. അപ്പം മുതൽ ഈ ഒരു സാധനം ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ കരയിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്, ഞങ്ങളുടെ ദുരിതങ്ങൾ വീണ്ടും ഇരട്ടിപ്പിക്കാൻ വേണ്ടി. ഇനി ഇത് എത്ര നാൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്നു പോകും എന്നറിഞ്ഞുകൂടാ. എന്നാലും ചർച്ചകൾ പലവിധം നടക്കുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതമാർഗം ഒന്ന് നേരെയാക്കാൻ ഇനിയെങ്കിലും ഞങ്ങളെ ഭരിക്കുന്ന, ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഭരിക്കുന്നത്, ഞങ്ങളെ ഭരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണം. അല്ല എങ്കിൽ പണ്ട് പൊഴിയിൽ വള്ളം മറിഞ്ഞാണ് ആളുകൾ മരണപ്പെട്ടെങ്കിൽ ഇനി പട്ടിണി മൂലം മരണപ്പെടേണ്ട ഒരു അവസ്ഥ വരും. അത് വരുത്താതെ ഇനിയെങ്കിലും ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കാണുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അല്ല എങ്കിൽ ഇവിടെ നിരവധി മരണങ്ങൾ ഇനിയും കാണും. അത് അപകട മരണത്തിലല്ല, പട്ടിണി കിടന്നുള്ള മരണത്തിലാണ്. ജോലിയില്ലാതെ കൂലിയില്ലാതെ ദുരിതത്തിലാവുന്ന ഞങ്ങളെ എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞ് സഹായിക്കാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾക്ക് കോടികളോ അല്ലെങ്കിൽ ലക്ഷങ്ങളോ സമ്പാദിച്ച് പെട്ടിയിൽ കൊണ്ടുവച്ച് അത് തിന്ന് സുഖിച്ച് കിടക്കുന്നവരല്ല. അന്നത്തെ അന്നം തേടി ഇതുവഴി ഇറങ്ങിപ്പോയി ഞങ്ങളുടെ കുടുംബം പോറ്റാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഞങ്ങളെ നിങ്ങൾ കാണാതിരിക്കരുത്. വീണ്ടും മുതലപ്പൊഴി ഹാർബറിൽ ആ പുലിമുട്ടിൽ നിന്നും സുനീഷ് ബ്ലോഗിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.